ഓയൂർ മീയന്നയിൽ വീടിനുള്ളിൽ നിന്നും ചാരായം വാറ്റുന്നതിനുള്ള നാനൂറ് ലിറ്റർ കോടയും ഒരു ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി മീയന്ന സ്വദേശി തുളസീധരനാണ് പിടിയിലായത് പൂയപ്പള്ളി സ്റ്റേഷൻ പരിധിയിലുള്ള ഓയൂർ മീയണ്ണയിലുള്ള വീട്ടിൽ നിന്നാണ് വാറ്റുചാരായം പിടികൂടിയത് മീയന്ന അഭിവിലാസത്തിൽ തുളസീധരനാണ് പിടിയിലായത് തുളസീധരന്റെ വീട്ടിൽ ചാരായം വാറ്റും വിൽപ്പനയും നടന്നു വരുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിന് ലഭിച്ച രഹസ്യ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാത്രി നടത്തിയ റെയ്ഡിലാണ് വാഷും ചാരായവും പിടികൂടിയത് വീടിന്റെ ടെറസിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന ജലസംഭരണിയിലാണ് നാനൂറ് ലിറ്ററോളം വരുന്ന വാറ്റാൻ ഉപയോഗിക്കുന്ന വാഷ് സൂക്ഷിച്ചിരുന്നത് വീട്ടിനുള്ളിലെ ശുചിമുറിയിൽ നിന്ന് ഒരു ലിറ്റർ ചാരായവും പിടികൂടി ചാരായവും വാഷും കൂടാതെ വാറ്റാൻ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഗ്യാസ് സിലിണ്ടർ സ്റ്റവ് അടുപ്പ് കലങ്ങൾ തുടങ്ങിയ സാമഗ്രികളും പിടിച്ചെടുത്തു പൂയപ്പള്ളി എസ് ബാലാജി എസ് കുറുപ്പ് കൃഷ്ണകുമാർ സി പി ഒമാരായ വിശാഖ് ബിനീഷ് നിഷാദ് ഹോം രാജശേഖരൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത് തുളസീധരന്റെ പേരിൽ മറ്റൊരു ചാരായ കേസ് നിലവിലുണ്ട് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ കൊല്ലം